സി പി ഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കും. മതിലകം പള്ളിവളവിൽ നാല് സെന്റ് സ്ഥലത്താണ് മൂന്ന് നിലകളിലായി കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
പിന്നെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് സഖാവ് പി കെ ഗോപാലകൃഷ്ണനെ പോലെയുള്ള കേരളത്തിലെ വളരെ അറിയപ്പെടുന്ന ചരിത്രകാരനും വാഗ്മിയും എഴുത്തുകാരനും അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നിലകൾ ഉള്ള ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മ കേവലമുള്ളൊരു പാർട്ടി ഓഫീസിനപ്പുറത്തേക്ക് ഒരു ചലനമുള്ള വായനശാല ഉൾപ്പെടെയുള്ള കാര്യം നമ്മൾ ആലോചിച്ചു. അതിന് ഞങ്ങൾ നേരത്തെ ഒരു എല്ലാവരും വായിച്ച പുസ്തകങ്ങൾ കളക്ട് ചെയ്യാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. ആ ശ്രമം നടത്തിയപ്പോഴും ഞങ്ങൾക്കറിയാം പത്ത് മൂവായിരം പുസ്തകങ്ങൾ ഒരു ദിവസം കൊണ്ട് കളക്ട് ചെയ്തു. പത്ത് മൂവായിരം പുസ്തകങ്ങൾ ഒറ്റ ദിവസം. അത് ചെറിയ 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 പുസ്തകങ്ങളല്ല, നല്ല ഗഹനമായിട്ടുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ളത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങൾക്കും ബാക്കിയുള്ള ആളുകൾക്കും ഒരു വായനയ്ക്ക് റെഫറൻസിനൊക്കെ കഴിയാവുന്ന തരത്തിലേക്ക് ആ ലൈബ്രറിയും ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു പാർട്ടി ഓഫീസ് ഒരു ജനങ്ങളുടെ സേവന കേന്ദ്രമായി എങ്ങനെ മാറ്റാൻ കഴിയും എന്നുള്ളത് നല്ല ആലോചനയാണ് ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഓഫീസായിട്ട് തന്നെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ കാര്യം. ഇപ്പം ഇരുപത്തൊമ്പതാം തീയതി നാല് മണിക്ക് നല്ലൊരു പ്രകടനത്തോടു കൂടി ആ പരിപാടി ആരംഭിക്കും. കുറച്ചും കൂടെ ഗൗരവമായിട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇതിൻ്റെ വയനാടിൻ്റെയൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങളത്ര ഇതിലേക്ക് പോയില്ല. അല്ലെങ്കിൽ ഒരു പരേഡും മാർച്ചും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ ചെയ്യും.
സ്മാരക മാർച്ച്.
പക്ഷേ അത്രയും പാട്. ഇപ്പോൾ എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി തൊള്ളായിരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ പാർട്ടി ഓഫീസ് കൂടാതെ ലൈബ്രറിയും മീറ്റിംഗ് ഹാളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് മതിലകത്ത് പ്രകടനവും പൊതുസമ്മേളനവും നടക്കും.
നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഏഹ്, ഇതിനുമായി ബന്ധപ്പെട്ട് ഒന്ന് ചില്ലാനും വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ പ്രവർത്തനങ്ങളാണ്. കാരണം ലോക്കൽ കമ്മിറ്റി തലങ്ങളിലും അതുപോലെ തന്നെ ബ്രാഞ്ച് തലങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ പരിപാടികൾ നടന്നു. വിവിധ തരം ചാലഞ്ചുകൾ നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഫ- ഫണ്ട് ശേഖരിച്ചത്. ബിരിയാണി ചാലഞ്ച്, നാടകം, കൂപ്പൺ ചാലഞ്ച്, അതുപോലെ തന്നെ കേക്ക് ചാലഞ്ച്. എന്തിനു പറയും, നമ്മുടെ പഴയ കാലത്തെ ഏഹ്, സാമ്പത്തിക ഉപാധി വരുമാന ഏഹ്, ഒരു സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തീരദേശത്ത് ഏറ്റവും ഏഹ്, ശ്രദ്ധയുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങുണ്ടായിരുന്നു നമ്മുടെ ചായക്കുറി. ആ ചായക്കുറി വരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരിച്ചത്. ഞങ്ങൾക്ക് എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി ചായക്കുറി നടത്തി വലിയൊരു സംഖ്യ അവിടെ നമ്മൾ ശേഖരിക്കുകയുണ്ടായി. അപ്പോൾ എന്തെല്ലാം വൈവിധ്യമാർന്ന പരിപാടികൾ നമുക്ക് നടത്താൻ കഴിയും, അതൊക്കെ നടത്തിയിട്ടാണ്. അതുപോലെ തന്നെ ഏഹ്, ബ്രാഞ്ചുകളുടെ കോട്ട, പാർട്ടി മെമ്പർമാരുടെ വിഹിതം, അതുപോലെ എല്ലാ നിലയ്ക്കും എല്ലാ നിലയ്ക്കും എല്ലാ സഹായങ്ങളും വന്നപ്പോഴാണ് ഏറ്റവും നല്ല ഒരു സ്മാരക മന്ദിരം നമുക്ക് ഉയർത്താൻ കഴിഞ്ഞത്.
സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. E T Tyson M L A അധ്യക്ഷനാകും. നേതാക്കളായ C N Jayadevan, V S Sunilkumar തുടങ്ങിയവർ പങ്കെടുക്കും.
കയ്പമംഗലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ E T Tyson M L A, T P Raghunath, M R Joshi, T N Thilakan എന്നിവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.